നമസ്കാരം. ക്രിസ്സംഘികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? നിങ്ങൾ ഇത് വല്ലതും മനസ്സിലാക്കുന്നുണ്ടോ? നമ്മുടെ സഹോദരങ്ങൾ ഛത്തീസ്ഗഡിലെ ബസ്തറിലും മറ്റ് വനാന്തരങ്ങളിലും വിശ്വാസത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുമ്പോൾ കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികൾ ഗൗരവകരമായി ആലോചിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. അത് എന്താണെന്നല്ലേ? ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടകളെ തിരിച്ചറിയാതെ അവർക്ക് വോട്ട് നൽകാനും അധികാരത്തിലേറ്റാനും വെമ്പുന്ന ക്രിസംഘികൾ എന്ന് വിളിക്കപ്പെടുന്നവർ കണ്ണു തുറന്ന് കാണേണ്ട സത്യമാണിത്. ക്രിസ്മസ് ആഘോഷങ്ങളും കരോൾ സംഘങ്ങളും പ്രാർത്ഥനാ യോഗങ്ങളും അക്രമികൾ തടസ്സപ്പെടുത്തുന്ന കാഴ്ചയാണത്. അതുപോലെ കന്യാസ്ത്രീകളും വൈദികരും നിരന്തരം ശാരീരികമായും മാനസികമായും ആക്രമിക്കപ്പെടുന്നു. എന്നാൽ കേരളത്തിൽ വരുമ്പോൾ ഇതേ രാഷ്ട്രീയ ശക്തികൾ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും മറ്റൊരു മുഖം മൂടി അണിയുന്നത് തികച്ചും കാപട്യമാണ്. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ വിശ്വാസത്തെയും അവരുടെ ചിഹ്നങ്ങളെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർ ഇവിടെ കാട്ടുന്ന സൗഹൃദം വെറും രാഷ്ട്രീയ തന്ത്രം മാത്രമാണ് എന്ന് ക്രിസ്ത്യാനികൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ സഹോദരങ്ങളുടെ ചോര വീഴുന്ന മണ്ണിൽ നിന്ന് ഉയരുന്ന കരച്ചിലുകൾ കേൾക്കാതെ പോകുന്നവർക്ക് നാളെ സ്വന്തം മണ്ണിലും ഇതേ ഭീഷണി നേരിടേണ്ടി വരുമെന്ന തിരിച്ചറിവ് ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്. അത് ക്രിസ്ത്യാനികൾ വളരെ പ്രാധാന്യത്തോടെ എടുക്കേണ്ടതുണ്ട്. ഛത്തീസ്ഗഡിലെ ബസ്തർ മേഖല ഉൾപ്പെടെയുള്ള വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിനും അതുപോലെ തന്നെ ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്കും വലിയൊരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന ഇത്തരം സംഭവങ്ങളിൽ ഭരിക്കുന്ന സർക്കാരിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മൗനവും പരോക്ഷമായ പിന്തുണയും ഈ ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഛത്തീസ്ഗഡിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ക്രൈസ്തവർക്ക് തങ്ങളുടെ വീടുകളിൽ നിന്നും അതുപോലെ തന്നെ ഇത്രകാലവും വിയർപ്പൊഴുക്കിയ കൃഷിയിടങ്ങളിൽ നിന്നും ആട്ടി ഓടിക്കപ്പെടേണ്ടി വരുന്നത് അതീവ ഗൗരവകരമായ സാഹചര്യമാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. വിശ്വാസത്തിന്റെ പേരിൽ ശാരീരികമായ അതിക്രമങ്ങൾക്കും അതുപോലെ സാമൂഹിക ബഹിഷ്കരണത്തിനും അവർ ഇരയാകുന്നുണ്ട്. എന്തൊരവസ്ഥയാണെന്ന് നോക്കൂ. പള്ളികൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളും ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നതും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന നടപടിയല്ല. എന്നിട്ടും ഇന്ത്യയിൽ ഇത്തരം സംഭവങ്ങൾ പതിവ് കാഴ്ചയാകുന്നു. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളും അതുപോലെ തന്നെ അവരുടെ ആശയപരമായ നിലപാടുകളും കടുത്ത വിമർശനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. നിങ്ങൾ എത്ര അവർ നല്ലതാണ് എന്ന് പറഞ്ഞാലും സത്യം മറ്റൊന്നാണ്. വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മതം മാറ്റം എന്ന ആരോപണത്തെ ഒരു ആയുധമാക്കി മാറ്റി സാധാരണ ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ബി ജെ പിക്ക് ശ്രമിക്കുന്നു എന്ന ആരോപണം ഇവിടെയാണ് ഏറെ ശക്തമായി ഉയർന്നു വരുന്നത്. അതായത് ഇവരുണ്ടാക്കുന്നത് വർഗീയ ധ്രുവീകരണം തന്നെ. ആദിവാസി മേഖലകളിൽ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിനായി ഗർവാപ്പസി പോലുള്ള പരിപാടികൾക്ക് നൽകുന്ന പ്രോത്സാഹനം യാഥാർത്ഥ്യത്തിൽ ക്രൈസ്തവ വേട്ടയ്ക്ക് പശ്ചാത്തലമൊരുക്കുകയാണ് അവിടെ ചെയ്യുന്നത്.
അതായത് ക്രൈസ്തവർ എന്തോ മഹാപാപികളാണെന്ന് അവർ വരുത്തി തീർക്കുന്നു. ഇത്തരം അക്രമ സംഭവങ്ങൾ നടക്കുമ്പോൾ അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടോ അല്ലെങ്കിൽ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിലെ വിമുഖതയോ ആണ് പലപ്പോഴും ഭരണകൂടത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. അവർ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായി ഇതിനെ പിന്തുണയ്ക്കുന്നു എന്നർത്ഥം. മതപരിവർത്തന നിരോധന നിയമങ്ങളെ ദുരുപയോഗം ചെയ്ത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത് രാഷ്ട്രീയ ലാഭത്തിനായുള്ള ഒരു ഉപകരണമായിട്ടാണ് ഇവിടെ മാറിയിരിക്കുന്നത്. അത് തിരിച്ചറിയേണ്ടതും അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും ഈ ജനാധിപത്യ ഇന്ത്യയുടെ ആവശ്യമാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ പലപ്പോഴും ഇത്തരം അക്രമി കൂട്ടങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ പ്രകോപനപരമായ പ്രസംഗങ്ങളിലൂടെയും പ്രചാരണങ്ങളിലൂടെയുമാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതിനെക്കുറിച്ച് ഒന്നും ആരും ഇവിടെ ഒരക്ഷരം മിണ്ടുന്നില്ല. പ്രാദേശിക തലത്തിൽ സമാധാന അന്തരീക്ഷം തകർത്ത് വോട്ട് ബാങ്ക് ഏകീകരണം ലക്ഷ്യമിടുന്ന ഈ രീതി ക്രൈസ്തവ സമൂഹത്തെ വലിയ ഭയത്തിന്റെ നിഴലിലാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. ജനാധിപത്യപരമായ സംവാദങ്ങൾക്ക് പകരം അക്രമത്തിലൂടെയും അടിച്ചമർത്തലിലൂടെയും ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇല്ലാതാകുന്നത് അല്ലെങ്കിൽ നശിച്ചു പോകുന്നത് രാജ്യത്തിന്റെ വൈവിധ്യമാണ്. അത് നമ്മുടെ ഇന്ത്യയുടെ ഐഡന്റിറ്റിയാണ്. ഛത്തീസ്ഗഡിലെ ക്രൈസ്തവർ നേരിടുന്ന ദുരവസ്ഥ കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായിട്ടല്ല നമ്മൾ നോക്കിക്കാണേണ്ടത്. മറിച്ച് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടകളുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ഒരു സാമൂഹിക വിഭജനത്തിന്റെ തുടക്കമാണത്. അത് അവർ ആരംഭിച്ചു കഴിഞ്ഞു എന്നത് നമ്മൾ തിരിച്ചറിയണം. ഈ വേട്ടയാടലുകൾ അവസാനിപ്പിക്കാനും ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാനും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെയും അതുപോലെ തന്നെ നീതിന്യായ വ്യവസ്ഥയുടെയും ശക്തമായ ഇടപെടൽ അനിവാര്യമായിരിക്കുന്നു എന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റായി രേഖപ്പെടുത്തണേ.